സംസ്ഥാനത്തെ പ്രധാന വകുപ്പുകൾ കെടുകാര്യസ്ഥതയിലാണെന്ന് മാർത്തോമാ സഭ റാന്നി നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫർഗാൻ മെത്രാപ്പോലിത്ത. സമഗ്രമായ മാറ്റങ്ങൾക്ക് ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ കേരളം വൻ വിപത്തുകൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും അഭിപ്രായപ്പെട്ടു. ഭദ്രാസന വാർഷിക അസംബ്ലിയിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അഭിവന്ദ്യ സഫർഗാൻ മെത്രാപ്പോലീത്ത. വർദ്ധിച്ചുവരുന്ന വന്യജീവി തെരുവുനായ ആക്രമണങ്ങൾ തടയുവാനും പരിഹരിക്കുവാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിമുഖത കാണിക്കുന്നതിൽ ഭദ്രാസന വാർഷിക അസംബ്ലി യോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ പ്രതിഷേധം രേഖപ്പെടുത്തി.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസം, ആരോഗ്യം, വനം, വന്യജീവി, ആഭ്യന്തരം, യുവജനക്ഷേമം, തൊഴിൽ വകുപ്പുകൾ കെടുകാര്യസ്ഥതയിലാണെന്നും സമഗ്രമായ മാറ്റങ്ങൾക്ക് ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ കേരളം വൻ വിപത്തുകൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും മാർത്തോമാ സഭ റാന്നി നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത വിമർശിച്ചു. അമിതമായ രാഷ്ട്രീയ ഇടപെടലുകൾ സർവകലാശാലകളുടെ മഹത്വവും നിലവാരവും തകർത്തു. P S C rank list മറികടന്ന് നടത്തുന്ന പുറംവാതിൽ നിയമനങ്ങളും പരീക്ഷാ ക്രമക്കേടുകളും പെരുകുന്ന അക്രമങ്ങളും തൊഴിൽ സാധ്യതകളുടെ അപര്യാപ്തതയും മറ്റുമാണ് യുവജനങ്ങൾ കേരളം വിടുന്നതിന് പ്രധാന കാരണങ്ങൾ. മദ്യശാലകൾ തുടങ്ങുവാൻ കാട്ടുന്ന ഉത്സാഹം എന്തുകൊണ്ടാണ് വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിൽ ഉണ്ടാകാത്തതെന്നും ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് ചോദ്യം ഉന്നയിച്ചു. ഭദ്രാസന വാർഷിക അസംബ്ലിയിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അഭിവന്ദ്യ സഫ്രഗൻ മെത്രാപ്പൊലീത്ത. വർദ്ധിച്ചുവരുന്ന വന്യജീവി തെരുവുനായ അക്രമങ്ങൾ തടയാനും പരിഹരിക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിമുഖത കാണിക്കുന്നതിൽ ഭദ്രാസന വാർഷിക അസംബ്ലിയിൽ യോഗം അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ പ്രതിഷേധം രേഖപ്പെടുത്തി. വനാതിർത്തിയിൽ മാത്രമല്ല, നാട്ടിൻപുറങ്ങളിൽ പോലും വന്യമൃഗങ്ങളെ ഭയന്നാണ് ജനങ്ങൾ ജീവിക്കുന്നത്. ഭരണാധികാരികൾ നിയമത്തിന്റെ നൂലാമാലകൾ തിരിച്ചറിഞ്ഞ് പരിഹാരത്തിനായി തയ്യാറാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഭദ്രാസന സെക്രട്ടറി റവറന്റ് തോമസ് കോശി പനച്ചമൂട്ടിൽ വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും ഭദ്രാസന ട്രഷറർ അനു ഫിലിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ബജറ്റും അവതരിപ്പിച്ചു. കേരള സർക്കാരുമായി സഹകരിച്ച് റാന്നി മന്ദിരം ജംഗ്ഷനിൽ വിനോദ വിശ്രമ കായിക ആരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നതിനായി പതിനഞ്ച് സെന്റ് ഭൂമി സർക്കാരിന് വിട്ടു നൽകാൻ യോഗം തീരുമാനിച്ചു. മൈലപ്രയ്ക്ക് സമീപം ചീങ്കൽ തടത്തിൽ വാങ്ങിയ സ്ഥലത്ത് ധ്യാനാശ്രമവും മുതിർന്ന പൗരന്മാർക്കുള്ള പരിഗണനാ കേന്ദ്രവും സ്ഥാപിക്കുന്നതിനും അഞ്ചുകുഴിയിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ പണികൾ ആരംഭിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. യുവജന ശാക്തീകരണം, തരിശുഭൂമി, കൃഷി, ഗ്രാമവികസനം, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം, ആദിവാസികൾക്കായി കനവ് പാർപ്പിട പദ്ധതി, ഭവന പുനരുദ്ധാരണ പദ്ധതി, മിഷൻ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി പദ്ധതികൾക്കായി ബജറ്റിൽ തുക വകകൊള്ളിച്ചിട്ടുണ്ട്. റവറന്റ് ജോസഫ് ഉമ്മൻ ധ്യാനപ്രസംഗം നടത്തി. ആരാധനയ്ക്ക് Reverend Joyish Pappachan, Lijin K Joseph, Mathewson P Thomas, Annie P Abraham എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വിദ്യാഭ്യാസ, കായിക, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലും സൺഡേ സ്കൂൾ രംഗത്തും പുരസ്കാരങ്ങൾ നേടിയവരെ യോഗത്തിൽ ആദരിച്ചു. Shekinah news, Pathanamthitta.